ഹായ് ഹലോ ഫ്രണ്ട്സ്, welcome. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. കുറച്ച് ദോശമാവ് ഉണ്ടെങ്കിൽ അത് വെച്ച് എളുപ്പത്തിൽ ഈ നാലുമണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെയാണ് വേറെ ചേരുവകളെന്ന് നോക്കാം. അപ്പോൾ തലേന്ന് ആട്ടി വെച്ച് ദോശമാവ് എടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യത്തിന് ഒരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പം ഞാനൊരു നാല് തവിയോളം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം അരിപ്പൊടി ചേർക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി തന്നെ എടുക്കാം. ഈ അരിപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാവ് ഇതേപോലെ കട്ടിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഓരോ ബാക്കി ചേരുവകൾ ഓരോന്നായിട്ട് ചേർക്കാം. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുരുമുളക് അതേപോലെ ഇടുന്നുണ്ട്. ഇതിനകത്തേക്ക് ഒരു നുള്ളു കായപ്പൊടിയും കൂടി ഇടാം. ഇപ്പോൾ ചേർത്തിരിക്കുന്ന എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട് പാൻ അടുപ്പത്തിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെ എണ്ണ ഒഴിച്ചാൽ മതി. മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിൽ കുറേശ്ശെ ചെറിയൊരു സ്പൂൺ വെച്ച് നമുക്ക് കോരി ഒഴിക്കാം. അപ്പം നോൺ സ്റ്റിക്കിന്റെ ഏതെങ്കിലും പാനാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയാവും. ഇതിന്റെ ഒരു വശമെല്ലാം ഒന്ന് മൊരിഞ്ഞു വരുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് തിരിച്ചിടാം.
ഇനി ഇതിൻ്റെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം. ബാക്കിയുള്ള മാവ് ഇതിനകത്ത് കുറേശ്ശെ കോരി ഒഴിക്കാം. ഇതിനകത്ത് കുരുമുളകിൻ്റെ ഫ്ലേവറാണ് കൂടുതലായിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് ഇത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ് ഇത്. ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്ന പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റണം. അങ്ങനെയെല്ലാം നമ്മൾ കോരി ഒഴിച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ കുറച്ച് ദോശമാവ് വെച്ച് വൈകുന്നേരം ഉണ്ടാക്കാവുന്ന ഒരു നാലുമണി പലഹാരമാണിത്. എല്ലാവരും ഇത് വളരെ എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കി എടുക്കും. അപ്പോൾ ഇനി വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.